So once again welcome back Rockers two point. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ജാസ്മിൻ വോട്ടിങ്ങിൽ ഏറ്റവും പുറകിലായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ആ തുമ്മൽ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ചായയിൽ തുമ്മിയിട്ട് ജിന്റോയ്ക്ക് കൊടുത്തതും എന്നിട്ട് ജിന്റോന്റെ റിയാക്ഷൻ, ഇതിനെ ബേസ് ചെയ്തിട്ട് തന്നെ ജാസ്മിന് നല്ല രീതിയിലുള്ള ഡീഗ്രേഡിങ് പുറത്ത് നടന്നത് കൊണ്ട് തന്നെ ഭയങ്കര കുറവായിരുന്നു. ആരും വോട്ട് ചെയ്യാൻ വോട്ട് പോലും ചെയ്യുന്നില്ല, എല്ലാവരും മടിക്കുമായിരുന്നു വോട്ട് ചെയ്യാൻ തന്നെ. പക്ഷേ ഇന്നലത്തെ ഒരു സംഭവത്തോടെ അത് അട്ടിമറി ഉണ്ടായി. മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ വോട്ടിംഗ് ലിസ്റ്റിൽ ജാസ്മിൻ. അതെങ്ങനെ അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗബ്രി കാരണം തന്നെയാണ്. ഗബ്രി ഇന്നലെ വന്നിട്ട് ആ, ജാസ്മിനോട് രാത്രി പ്രപ്പോസ് ചെയ്തുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെ തുടർന്ന് തന്നെ ജാസ്മിനും അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്ത ഒരു മാതിരി പോസിറ്റീവ് റിസൾട്ടാണ് കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ ലവ് സ്ട്രാറ്റജിയിലോട്ട് നീങ്ങിയേക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് വോട്ടിംഗ് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം സ്ഥാനത്ത് ജാസ്മിനും അഞ്ചാം സ്ഥാനത്താണ് ഗബ്രി നിൽക്കുന്നത്. എട്ടാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന എമിനിയാണ് കേട്ടോ. അപ്പോൾ ജാസ്മിനും ഗബ്രിയും ഈ ആഴ്ച പുറത്ത് പോകുമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഫേക്ക് ആയിരിക്കും. ഈ ആഴ്ച എന്തായാലും ഇവർ രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ യാതൊരു ചാൻസും കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് ജാസ്മിനും ഗബ്രിനും ഇഷ്ടമാണെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. പോകുന്നതിന് മുമ്പ് ഈ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിച്ച ഈ ചെറിയ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.